സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
വാഹനം പാർക്ക് ചെയ്യുന്നതിനെച്ചൊല്ലി പോലീസും ഓട്ടോ തൊഴിലാളിയായ യുവാവും തമ്മിൽ മൽപ്പിടുത്തം. പുളിക്കൽ സ്വദേശി നൌഫൽ, കൊണ്ടോട്ടി സ്റ്റേഷനിലെ CPO സ്വദക്കത്തുള്ള എന്നിവർ തമ്മിലാണ് മൽപ്പിടുത്തമുണ്ടായത്.
കൊണ്ടോട്ടി പുളിക്കലിലാണ് സംഭവം. നൌഫൽ ഓട്ടോ റിവേഴ്സ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചെറിയ തർക്കത്തിൽ ആരംഭിച്ച പ്രശ്നം പിന്നീട് മൽപ്പിടുത്തത്തിലാണ് അവസാനിച്ചത്. അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ച നൌഫൽ അതിന് വഴങ്ങാതെ വന്നതോടെയാണ് മൽപ്പിടുത്തമുണ്ടായത്. സംഭവത്തെ തുടർന്ന് ഓട്ടോ ഡ്രൈവർ നൌഫലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസ് ഉദ്യോഗസ്ഥനെതിരെ പരാതിയുമായി നൌഫലിന്റെ കുടുംബവും രംഗത്തെത്തി. നടു റോഡിൽ ഇരുവരും തമ്മിലുണ്ടായ മൽപ്പിടുത്തത്തിന്റെ വീഡിയോ വൈറലാണ്. News bureau, Kondotty.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.